റോഡിന്റെ നടുവിൽ വാഹനം നിർത്തിയിട്ട് ഗതാഗത തടസ്സമുണ്ടാക്കുന്നു. കൂട്ടത്തിൽ ഗതാഗത മന്ത്രിയുടെ വാഹനമുണ്ടായിരുന്ന കാര്യം ആ ടോറസ് ഡ്രൈവർ അറിഞ്ഞില്ല. മന്ത്രിയുടെ കാറിന് പോലും സൈഡ് കൊടുക്കാതെ റോഡ് മധ്യത്തിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിയും ആ വാഹനത്തിന്റെ ഉള്ളിൽ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഡ്രൈവറും പിടിയിലായി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കിഴക്കേ തലവൂരിനും തലവൂരിനും ഇടയിലായിരുന്നു ഈ സംഭവമുണ്ടായത്. അവിടെ നിർമ്മാണം നടക്കുന്ന പെട്രോൾ പമ്പിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും മെറ്റലുമായി വന്നതാണ് ഈ ടോറസ് ലോറി. റോഡിന്റെ നടുവിൽ വണ്ടി നിർത്തി ഡ്രൈവർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കെ മന്ത്രിയുടെ വാഹനമടക്കം എത്തിയിട്ടും മാറ്റാതെ വന്നതോടെയാണ് മന്ത്രി ഗണേഷ് കുമാർ വണ്ടിയിൽ നിന്നിറങ്ങി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയത്. സ്ഥലത്തെത്തിയ Pathanapuram joint R T O G S Sujith Kunnicode പോലീസിനെ വിവരമറിയിച്ച് വാഹനവും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് അമിത ഭാരവുമായി വന്ന വാഹനത്തിന് പിഴ ചുമത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് കുന്നിക്കോട് പോലീസ് പറഞ്ഞു. ഈ സംഭവം മന്ത്രി കണ്ടതുകൊണ്ട് മാത്രം സംഭവിച്ചൊരു കാര്യമാണ്. ഇതുപോലുള്ള നൂറുകണക്കിന് നിയമലംഘനങ്ങളാണ് കേരളത്തിൽ ഓരോ മണിക്കൂറിലും നടക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാർ ഈയിടെ വളരെ കർശനമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അമിത വേഗം, നിരന്തരമായുള്ള ഹോണടി, അപകടകരമായ ഡ്രൈവിംഗ് ഒക്കെ ഇനി ഫൈനുകൾ വാരിക്കൂട്ടും. മറ്റൊരു കാര്യം മന്ത്രി കൊച്ചിയിൽ പറഞ്ഞത്, മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ഇനി മുതൽ കോർപ്പറേഷന്റെ പാർക്കിംഗ് സ്ഥലത്തോ അല്ലെങ്കിൽ സ്വകാര്യ പാർക്കിംഗ് സ്ഥലത്തോ ആയിരിക്കും കൊണ്ടുപോയി ഇടുന്നത്. വാഹനം അവിടെ കിടക്കുന്ന അത്രയും നാളത്തെ പാർക്കിംഗ് ഫീസ് ആ പിഴയുടെ ഒപ്പം വാഹന ഉടമ നൽകേണ്ടി വരും. എങ്കിൽ മാത്രമേ വാഹനം വിട്ടുകൊടുക്കൂ. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടനെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിലെ പ്രൈവറ്റ് ബസ്സുകാരുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുമെന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ഗണേഷ് കുമാർ. അതിനിടെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ലഹരി ഉപയോഗം കണ്ടെത്താൻ വേണ്ടി പരിശോധന നടത്തിയ മോട്ടോർ വാഹന വകുപ്പിനെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാരുടെ ഒരു മിന്നൽ പണിമുടക്കമുണ്ടായിരുന്നു. എന്നാൽ മിന്നൽ പണിമുടക്ക് അല്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് എത്ര ദിവസം വേണമെങ്കിലും നടത്തിക്കോ എന്നാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. തങ്ങളുടെ ബസ്സിലെ ജീവനക്കാരുടെ ലഹരി ഉപയോഗത്തെ പോലും എതിർക്കാൻ കെൽപ്പില്ലാത്ത ആളുകളാണ് അതിന്റെ മുതലാളിമാർ. ഈ മുതലാളിമാർ ജീവനക്കാരോട് സമരത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധനകൾ നടത്തുന്നതിനെതിരെ സമരം ചെയ്യുന്നത് തീർത്തും ആഭാസകരമായ ഒരു കാര്യമാണ്. ലഹരിക്ക് അടിമകളായ ക്രിമിനൽ ബസ് ജീവനക്കാരെയും അവരെ പിന്തുണക്കുന്ന ബസ് മുതലാളിമാരെയും ഒക്കെ നമ്മുടെ റോഡുകളിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സമാധാനപരവും സുരക്ഷിതവുമായ യാത്രാമാർഗം സൃഷ്ടിക്കുക എന്നത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനായി മുന്നിട്ട് നിൽക്കുന്ന ഗണേഷ് കുമാറിന്റെ പ്രവൃത്തികൾ അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ മനുഷ്യന്റെ ജീവൻ എടുത്തും അല്ലെങ്കിൽ മനുഷ്യരെ അപകടപ്പെടുത്തി വികലാംഗരാക്കി മാറ്റിയും ആ പണം കൊണ്ട് ജീവിക്കുന്ന ചില നികൃഷ്ടജീവികളുണ്ട്. അതിലൊരു കൂട്ടർ കൊട്ടേഷൻ ഗുണ്ടകളാണ്. അവർ ആക്രമിക്കുന്നത് തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ മറ്റു ചിലർ കാണിച്ചു കൊടുക്കുന്ന ആളുകളെയാണ്. രണ്ടാമത്തെ കൂട്ടർ സ്വകാര്യ ബസ് തൊഴിലാളികളാണ്, പ്രത്യേകിച്ച് അതിലെ ഡ്രൈവർമാർ. അവർക്ക് ഇന്ന ആളുകളൊന്നുമില്ല. റോഡിൽ കാണുന്ന ആരെയും കൊലപ്പെടുത്താൻ അവർ എല്ലാ സമയവും തയ്യാറാണ്. ഈ കൊട്ടേഷൻ ഗുണ്ടകൾക്ക് യൂണിഫോം ഒന്നുമില്ല. എന്നാൽ പ്രൈവറ്റ് ബസ് കൊലയാളികൾക്ക് കാക്കി യൂണിഫോം ഉണ്ടെന്നതും അവർ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസമാണ്. എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും പ്രൈവറ്റ് ബസ് മുതലാളിമാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇവരുടെ അഹങ്കാരം കൂടി വരുന്നത്. ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ ചെയ്യുന്നത് തന്നെയാണ് ശരിയായ രീതി. യാത്രക്കാരായ മൊത്തം ജനങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ലഹരി ഉപയോഗിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാർ കൊന്നു തള്ളിയവരുടെയും അനാഥരാക്കിയ ഒരുപാട് കുടുംബങ്ങളുടെയും പ്രാർത്ഥനയും ഗണേഷ് കുമാറിനൊപ്പം തന്നെ ഉണ്ടാകും.